പ്രിയമുള്ളവരെ, ആരാണ് ഈ ബാങ്ക് വിളിക്കുന്നത്? ഏത് പള്ളിയിലാണ് ഈ ബാങ്ക് കൊടുക്കുന്നത്? ഇത് ആർക്കെങ്കിലും ഈ പള്ളിയെക്കുറിച്ച് അറിയുമോ? ഒരു ചെറിയൊരു പള്ളിയാണ്. ഈ പള്ളി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നറിയോ? ഇത് ലക്ഷദ്വീപിലെ കവരത്തിയാണ്. അവിടുത്തെ നേവൽ ബേസാണ് ഇടതുവശത്ത് കാണുന്നത്. ആ നേവൽ ബേസിൻ്റെ മുന്നിലൂടെയുള്ള തെക്കോട്ടുള്ള റോഡിലേക്ക് ഇറങ്ങി ആ റോഡിലൂടെ നമുക്ക് തെക്കോട്ട് പോയാൽ ഇതുപോലുള്ള മൂന്ന് കൂടിയ സ്ഥലം കാണാം. അതിൻ്റെ തെക്ക് വശത്തായിട്ട് നമുക്ക് the reef restaurant, പിന്നെ ഇടതുവശത്ത് ചെറിയ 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 കടകളൊക്കെ കാണാം. രണ്ട് ഭാഗത്തും കടലുകളാണ്. ആ റോഡിലൂടെ നമ്മൾ നടന്നിട്ടോ സൈക്കിളിലോ ബൈക്കിലോ അല്ലെങ്കിൽ കാറിലോ ഒക്കെ പോകുമ്പോൾ പലതും കാണാം. സംസം എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് കൂടിയുണ്ട്. വീണ്ടും തെക്കോട്ട് പോയാൽ നമുക്ക് കാണാം, ഉസ്താദ് ബീച്ച് വലതുവശത്ത് കാണാം. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അവിടുത്തെ ജില്ലാ ജയിൽ കാണാം. ആ ജയിൽ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ തെക്കോട്ട് പോയാൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ളൊരു വളവ് കാണും. ഈ വളവ് കഴിഞ്ഞിട്ട് വലതുവശത്ത് കാണാം ഗ്യാസ് ഗോഡൗൺ. ഗ്യാസ് ഗോഡൗൺ കഴിഞ്ഞിട്ട് ഇടതുവശത്ത് ഒരു ചെറിയൊരു പള്ളിയുണ്ട്. ഈ പള്ളിയിലാണ് ഈ ബാങ്ക് വിളി നടക്കുന്നത്. ഈ പള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകതയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇനി പള്ളിയിലേക്ക് നമ്മൾ വരുന്നത് ഹെലിപ്പാഡ് ഭാഗത്തിലൂടെയാണെങ്കിൽ, അഥവാ തെക്കുന്ന് വടക്കോട്ടാണെങ്കിൽ, അവിടെയും കാണാം നമ്മുടെ IR battalion അവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് കാണാം. ആ ക്വാർട്ടേഴ്സും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ കുറച്ചുകൂടി പോകാനേ ഉള്ളൂ. ഇവിടെ നോക്കുന്ന തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും ആ പള്ളി. ആ പള്ളിയിലേക്ക് വലതുവശത്താണ് ആ പള്ളിയുള്ളത്. അങ്ങനെ ആ പള്ളിയിലേക്ക് നമുക്ക് ഒന്ന് കയറി ചെല്ലാം. എന്താണ് ഈ പള്ളിക്കുള്ള പ്രത്യേകത? ഇതിൻ്റെ വലത് ഭാഗത്തായിട്ട് വുളു എടുക്കാനും മറ്റുമുള്ള പഴയൊരു കുളമുണ്ട്. അത് ഇപ്പോൾ ശരിയാക്കിയിട്ടുണ്ട്. ഇനി പള്ളിയുടെ ഉൾഭാഗത്തിലേക്ക് നമുക്ക് പോയാൽ പള്ളിയെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. പള്ളിക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇതാ ഈ കാണുന്ന മിഹ്റാബിൻ്റെ വലത് വശത്തായിട്ട്, അഥവാ പടിഞ്ഞാറെ വടക്ക് മൂലയിലായിട്ട് കാണുന്ന ഈ വിരിപ്പ് വിരിച്ചിരിക്കുന്ന ഈ സ്ഥലം, ഈ സ്ഥലത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അഥവാ സയ്യിദ് ഖാസിം വലിയുല്ലാഹി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർ ആളുകളിൽ നിന്ന് ഒക്കെ വേറിട്ട് ഇബാദത്തിലായി ഇരിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ജനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്ന് ഹൽവത്തിലും സുഹിദിലുമായി ഇരിക്കാൻ വേണ്ടി അവരന്ന് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. അന്നിവിടെ കാടും ജബലുമൊക്കെ ആയിരുന്നു. കണ്ണി, അതുപോലെ തന്നെ മോളോക്ക, അതുപോലെ തന്നെ പലതരത്തിലുള്ള അന്നത്തെ പലതരത്തിലുള്ള വൃക്ഷങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ അദ്ദേഹം വന്നിരുന്ന് ഇബാദത്തെടുക്കുന്ന സ്ഥലമായിരുന്നു, അഥവാ ഒറ്റയ്ക്കിരിക്കുന്ന സ്ഥലമായിരുന്നു. ആ സ്ഥലത്തിൽ ഉണ്ടാക്കിയ ഒരു പള്ളിയാണിത്. ഈ വിഷയം പല ആളുകൾക്കും അറിയില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ആ വിവരം അറിയിക്കുക.